നമസ്കാരം. ചൊറിയാൻ വന്ന മാപ്രകളെ പഞ്ഞിക്കിട്ട ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ. തിരുവനന്തപുരം കോർപ്പറേഷന്റെ അടുത്ത അഞ്ചു വർഷത്തെ വികസന നയരേഖ പ്രഖ്യാപിക്കുന്ന പരിപാടിക്കിടയിലായിരുന്നു സംഭവം. അതായത് നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ സന്ദർശനത്തോട് അനുബന്ധിച്ച അനുമതിയില്ലാത്ത ചില ഫ്ലക്സ് ബോർഡുകൾ ബി ജെ പി സ്ഥാപിച്ചിരുന്നു. അതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് മേൽ പിഴ ചുമത്തി എന്ന പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമങ്ങൾ ഇതിനെ വലിയ ചർച്ചയൊക്കെ ആക്കി. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മീറ്റിംഗിൽ ഉയർന്നു. സന്ദർഭവുമായി യാതൊരു രീതിയിലുള്ള ബന്ധമില്ലാതിരുന്നിട്ടും ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഈ മാപ്രകൾക്കാണ് നല്ല ചുട്ട മറുപടി കരമന ജയൻ കൊടുത്തത്. അതായത് മേയർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കരമന ജയനോട് പറഞ്ഞു. അങ്ങനെ അത് അറിഞ്ഞതിനെ തുടർന്ന്, അങ്ങനെ അറിഞ്ഞ സമയത്ത് തന്നെ ബന്ധപ്പെട്ട ഇത്തരം രീതിയിൽ ഒരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഫ്ലക്സ് ബോർഡുകൾ ഉടൻ തന്നെ നീക്കം ചെയ്തു. അത്തരത്തിൽ ഒന്നും കാര്യമായ രീതിയിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഊതി വീർപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിയത്. എന്നാൽ അത്തരം ഒരു വലിയ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. വളരെ കൃത്യമായിട്ടുള്ള നടപടികൾ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ്റെ ഭാഗമായിട്ടും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടും നടത്തിയതായിട്ട് ജില്ലാ അധ്യക്ഷനും അതോടൊപ്പം തന്നെ മേയറും ഇത് സമ്മതിക്കുകയും ചെയ്തു.
അപ്പൊ ബി ജെ പി കൊടുത്തു. മേയർ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ബി ജെ പി അത് അടച്ചായിരുന്നു.
അത് അത് ഒരു അതിൽ പറയാം.
രണ്ടു ദിവസത്തോളം അടച്ചായിരുന്നു.
അത് പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പ്രചരണം ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് കമ്പനികൾ ഡയറക്റ്റ് വെച്ച ഫ്ലക്സുകൾ ഫുട്പാത്തിൽ വെച്ചു എന്നുള്ളത് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് മാറ്റി. മേയർ എന്നെ വിളിച്ചു, ഞാനും അത് വിളിച്ച് പറഞ്ഞ് ആ സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഒരു ഫ്ലക്സ് ബോർഡും വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ നയം. അതനുസരിച്ച് അവരറിയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആ നിമിഷം മാറ്റിയിട്ടുമുണ്ട്.
ഇപ്പം പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഇതേ കാര്യം തന്നെ ആയിരിക്കുമല്ലോ.
ഇതിപ്പം ഇതിനേക്കാളും റോഡ് മൊത്തം കെട്ടിയടച്ച് പൊതുയോഗങ്ങൾ നടന്നിട്ടും അതൊന്നും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ നാട്ടിൽ. അതൊന്നും ബി ജെ പി ചെയ്തിട്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതിന് കൂട്ടു നിൽക്കുകയില്ല.
പെറ്റി വന്നെന്ന് ചോദിക്കട്ടെ, വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ കൊണ്ട് അടയ്ക്കൂ. നിയമപരമായിട്ട് ആ സിമ്പിളാണ്. നിയമപരമായിട്ട് അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് ആദ്യം ചിന്തിക്കില്ലേ? അതിനൊരു ബ്രീത്തിങ് ടൈം കൊടുക്കണം പാർട്ടിക്ക്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞല്ലോ, ചില സ്ഥലങ്ങളിൽ നമ്മൾ അത്യാവശ്യം വരുമ്പോഴേക്കും ഫ്ലക്സ് കമ്പനിക്കാരോട് വയ്ക്കാൻ പറയാറുണ്ട്. അവർ ബി ജെ പി ജില്ലാ കമ്മിറ്റി നേരിട്ട് പാർട്ടി പ്രവർത്തകർ വെച്ച എല്ലാ ബോർഡുകളും നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണ് വെച്ചത്. ചില ബോർഡ് പ്രിന്റ് ചെയ്ത് രാത്രി വെളുപ്പാനൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്ക് ചില തരുന്നത് ജില്ലാ പ്രസിഡന്റ് തലേദിവസം രാത്രി ലേറ്റായിട്ട് കിടന്നത് ഈ വിവരം അറിഞ്ഞ അപ്പം തന്നെ അവൈലബിൾ പ്രവർത്തകരെ വിളിച്ച് പരമാവധി മാറ്റി. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു.
ജില്ലാ ജനറൽ സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. ഹൈക്കോടതിയിലെ കേസിൻ്റെ വിവരം സംസാരിച്ചു. സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഹൈക്കോടതിയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അവർ ഭരണപരമായ നടപടി സ്വീകരിച്ചു. നോട്ടീസ് ഞാൻ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ എത്ര നോട്ടീസ് സി പി എം ഭരിച്ചെന്ന് പറ്റുന്നത് നിങ്ങൾ നോക്കും. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും, ഭരണപരമായ കാര്യങ്ങൾ നടക്കും. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് പാർട്ടി നേതൃത്വം ആലോചിക്കും. Okay.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.